ഹായ്. അപ്പോൾ ഇന്ന് എൻ്റെ മറ്റുള്ള പയറൊക്കെ വള്ളിപ്പയറൊക്കെ നട്ടതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നട്ടുകൊടുത്ത ഒരു ടൈപ്പ് പയറാണ് നമ്മുടെ വയലറ്റ് പയറ്. അതായത് വൈജയന്തി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട പയറാണ്. ഇത് നമ്മൾ മറ്റ് പയറിൻ്റെയൊക്കെ കൂട്ടത്തിൽ നമ്മുടെ ഇടകലർത്തി നട്ടു കൊടുക്കുകയാണെങ്കിൽ എന്താ പറയണ്ടേ, അധികം കീടശല്യമൊന്നും ഇല്ലാതെ നമുക്ക് മറ്റ് പയറും വളർത്തിയെടുക്കാൻ പറ്റുമേ. ഈ ഒരു പയറിൻ്റെ പ്രത്യേകത അതാണ്. ഇതിനെന്ന് വെച്ചാൽ ഇനി കീടശല്യം അധികം ഉണ്ടാവില്ല. അതായത് നമ്മുടെ മുഞ്ഞയുടെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യം അങ്ങനെയൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിന് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ടൈപ്പാണ് നമ്മുടെ ഈ വയലറ്റ് പയർ. അതുകൊണ്ടാണ് നമ്മൾ മറ്റ് പയറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഇടകലർത്തി നടുവാണെങ്കിൽ നമുക്ക് നമ്മുടെ മറ്റ് പയറിനും അധികം കീടശല്യം ഇല്ലാതെ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പയറിന്. ഒരുപാടെന്ന് വെച്ചാൽ ഇത് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കായ്ക്കും, കുറച്ചൊന്നുമല്ല, തുരു തുര കായ്ക്കുകയും ചെയ്യും കേട്ടോ. ചുവട് മുതൽ തന്നെ കായ്ക്കുകയും ചെയ്യും. അതുപോലെ വള്ളിയിട്ട് കയറി പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൂവൊന്നും അങ്ങനെ പൊഴിഞ്ഞു പോവുകയില്ല, എല്ലാം നമ്മുടെ പയറായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഞാൻ നമ്മുടെ വിത്തൊക്കെ ഒരുപാട് പേർക്ക് കൊടുത്തു. അപ്പോൾ ഒത്തിരി പേർക്ക് കൊടുക്കാൻ എത്തിയില്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യവും ഞാൻ അതുപോലെ നമ്മുടെ പയർ വിത്തൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഉണങ്ങി നിൽപ്പുണ്ട്. ഞാൻ നമ്മുടെ പയറെ തന്നെ നിർത്തി ഉണക്കി എടുത്ത് വെക്കുവാണ്. അപ്പം അങ്ങനെ കുറച്ച് ഉണങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പാകാനൊക്കെ ആണെങ്കിലും നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന നമ്മുടെ വിത്തൊക്കെ ആണെങ്കിലും നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കും, അതുപോലെ സൂഡോമോണസിൽ ഇട്ട് വെക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്ന നമ്മുടെ ഈ ഒരു വിത്തുണ്ടല്ലോ, നമ്മൾ വെള്ളത്തിലും ഇട്ട് വെക്കണ്ട, സൂഡോമോണസിലും ഇട്ട് വെക്കണ്ട, നമുക്ക് നേരിട്ട് നമുക്ക് ഗ്രോ ബാഗിലോ മണ്ണിലോ ഒക്കെ നടുന്നവർക്കാണെങ്കിലും അങ്ങനെയൊക്കെ നട്ടു കൊടുക്കുകയും ചെയ്യാം. മൂന്നാം ദിവസം തന്നെ കിളുത്ത് വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ വിത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വിത്താണ് കേട്ടോ. അങ്ങനെ ഒന്നും കേടോ ഒന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നട്ടു കൊടുത്ത് മൂന്നാം ദിവസം കൊണ്ട് കിളിർത്ത് വരികയും ചെയ്യും കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ അടിവളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണേലും കിളിർത്തൊക്കെ വന്നു നമ്മൾ ആഴ്ചയിലൊന്ന് വള്ളിയാക്കി ഇടാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ആഴ്ചയിലൊന്ന് ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ മെയിൻ വളം എന്ന് പറയുന്നത് നമ്മുടെ ചാണകപ്പൊടിയും ചാരവുമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചാണകപ്പൊടിയും ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ എന്താ പറയുക, നല്ല ഉഷാറായി പടർന്ന് കയറുകയും ചെയ്യും, നിറച്ച് കായും ഉണ്ടാകും കേട്ടോ. പൂവൊന്നും പൊഴിയേയില്ല. അപ്പോൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ നമ്മൾ ധാരാളം ഇട്ട് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കാ പിടിക്കും കേട്ടോ. അതുപോലെ ഒരുപാട് കായ്ച്ച് എന്താ പറയുക, നമ്മുടെ ചെടി ഒരുപാട് കായ്ച്ച് കഴിയുമ്പോഴും നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചുവട്ടിൽ നിന്ന് വേറെ കമ്പുകളൊക്കെ പൊട്ടി കിളിർത്തിട്ട് അതുവഴി ഇഷ്ടംപോലെ നമ്മുടെ പയറൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളും ഇട്ട് കൊടുത്ത് നമ്മൾ നനച്ചും കൂടെ കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്ന് വേറെ കമ്പുകളൊക്കെ പൊട്ടിക്കിളിർക്കും. ഒരുപാട് കായ്ച്ചതിന് ശേഷം വീണ്ടും കമ്പുകൾ പൊട്ടിക്കിളിർത്തിട്ട് അതിലൊക്കെ നമുക്ക് കായായി കിട്ടുകയും ചെയ്യും. നമ്മൾ പറിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. വീണ്ടും വീണ്ടും അതേൽ കമ്പ് കിളിർത്തിട്ട് നമുക്ക് കായ കിട്ടും. നമ്മുടെ പയർ ഇഷ്ടം പോലെ കായ്ക്കുകയും ചെയ്യും. ഇത് കണ്ടോ, ഇത് എന്താ പറയണ്ടേ, ഇങ്ങനെ തുരുതുരാ കായ്ച്ച് കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നടുമ്പോൾ എല്ലാ പയറിൻ്റെയും കൂട്ടത്തിലൊന്ന് ഇടകലർത്തി നടുവാണെങ്കിൽ നമുക്ക് മറ്റ് പയറിനും കീടശല്യമില്ലാതെ കിട്ടുകയും ചെയ്യും. അപ്പം ഇത്രയും പയർ ഞാനിങ്ങനെ വിത്തിനായിട്ട് ഇപ്പോൾ ഉണങ്ങിയത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഷ്ട കുറച്ചുകൂടെ പറിക്കാനുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് വിത്തെടുത്ത് റെഡിയാക്കി വെക്കണം. നല്ല വലിപ്പമുള്ള പയറാട്ടോ, നീളമുണ്ട്, അതുപോലെ വണ്ണമുണ്ട്. ഇതിപ്പം ഉണങ്ങിയത് കൊണ്ട് കുറച്ച് വണ്ണം കുറവ് പോലെ തോന്നുന്നു. നല്ല വണ്ണമുണ്ട്, നീളമുള്ള നല്ല ടൈപ്പ് പയറാട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒരുപാടൊന്നും നട്ടില്ലെങ്കിലും ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ മണ്ണിലോ ഒക്കെ ഒന്നോ രണ്ടോ തടമൊക്കെ നട്ട് ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് വേണ്ട പയറൊക്കെ ഇതുപോലെ ജൈവ രീതിയിലൊക്കെ നടാൻ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണേ.